ഒരു ആറ്റം ബോംബ് പൊട്ടുന്നത് ചെയിൻ റിയാക്ഷന്റെ തോത് ക്രമാതീതമായി വർദ്ധിച്ച് വർദ്ധിച്ച് കോടാനുകോടി ചെയിൻ റിയാക്ഷനുകൾ സംഭവിച്ച ശേഷമാണ്. ആറ്റം ബോംബ് പൊട്ടിത്തെറിക്കുന്നതിന് തൊട്ട് മുൻപ് ബോംബിന്റെ അകത്തെ താപനില സൂര്യന്റെ കോറിനകത്തുള്ള താപനിലയുടെ അടുത്ത് വരെ വരും. ഈ ഭീകരമായ ചൂടും പ്രഷറും കാരണമാണ് ഇത്ര വലിയ സ്ഫോടനം സംഭവിക്കുന്നത്. ആറ്റം ബോംബ് പൊട്ടുന്ന സമയത്ത് രൂപപ്പെടുന്ന തീഗോളം എന്നത് പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥയായ സൂര്യനിലുള്ള അതേ പ്ലാസ്മ തന്നെയാണ്. ബോംബും ബോംബിന് ചുറ്റിലുമുള്ള അന്തരീക്ഷവുമെല്ലാം പ്ലാസ്മയായി മാറും. ശരാശരി 1 കിലോമീറ്ററോളം വരെ വലിപ്പം വയ്ക്കും. പ്ലാസ്മ ഗോളമായി മാറിയ ആ പ്രദേശത്തിന്റെ ഉള്ളിലുള്ള സകലതും മനുഷ്യരും ജീവജാലങ്ങളും കെട്ടിടങ്ങളും മറ്റു സകലതും ആവിയായി പോകും. ആറ്റം ബോംബ് പൊട്ടുമ്പോൾ ഉണ്ടാകുന്നത് ഈ വലിയ താപനില മാത്രമല്ല. ബോംബ് പൊട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഷോക്ക് വേവ് 3 കിലോമീറ്ററുകൾ മുതൽ 6 കിലോമീറ്ററുകൾ വരെ ഉണ്ടാകും. ആ പ്രദേശങ്ങളിലുള്ള സകലതും പരിപൂർണമായും തകർന്നു പോകും.